നടൻ krishnakumar ഇൻ്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയെ അറിയാത്തവരായിട്ട് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ആളുടെ ഒരു ചാനലുണ്ട് ozy talkies. ഇവരുടെ പ്രപ്പോസൽ ഒരു വീഡിയോ കണ്ട സമയത്താണ് ഞാൻ ഇവരെ ഫോളോ ചെയ്തത്. അത് അന്ന് മുതൽ ഞാൻ എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ. അങ്ങനെ പുതിയ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടോയെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്. ഷോർട്സ് വല്ലപ്പോഴേ വരാറുള്ളൂ ഈ പ്രഗ്നൻ്റ് ആയതിന് ശേഷം. ഇപ്പോൾ പ്രഗ്നൻ്റ് ഡെലിവറി കഴിഞ്ഞ ഡെലിവറിക്ക് പോകുന്ന മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സുന്ദരിയായിട്ട് വേണം എൻ്റെ കുട്ടി എന്നെ കാണാൻ, ഇത്രയും മുഖത്തൊക്കെ കുരുള്ള അമ്മയാണോ എന്ന് എൻ്റെ കുട്ടി വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ വ്ളോഗ് അമ്മയുടെയും സഹോദരിമാരുടെയും കൂടെയായിരുന്നു ദിയ ഹോസ്പിറ്റലിൽ പോയിണ്ടായിരുന്നത്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഒരു ആൺകുഞ്ഞാണ്. ആ ഒരു സന്തോഷത്തിൻ്റെ വാർത്ത കുഞ്ഞിൻ്റെ കൈ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലാക്കിയിട്ടുള്ളൊരു ഫോട്ടോ ഇട്ടിട്ടാണ് പങ്കുവെച്ചത്. അതുപോലെ krishnakumar വീഡിയോ പങ്കുവെച്ചിട്ടുണ്ട്. ഒത്തിരി കോളുകളാണ് ഈ സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് വരുന്നതെന്ന്. ഒരുപാട് ആരാധകരായിരുന്നു ദിയയുടെ ഡെലിവറിക്ക് വേണ്ടി കാത്തിരുന്നത്. കമൻസിലൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട് ദിയയുടെ രൂപത്തിലെ മാറ്റം കണ്ടിട്ട് ഇതൊരു ആൺകുഞ്ഞായിരിക്കും എന്ന്. അതുപോലെ തന്നെ ഒരാൺകുഞ്ഞായി അവരുടെ കുടുംബത്തിലൊരു രാജകുമാരനായിട്ട് വന്നതാണ് പുതിയ ബേബി എന്നിങ്ങനെയൊക്കെയാണ് കമൻറ്റുകൾ നീളുന്നത്. ആരാധകർ ഒത്തിരി സന്തോഷത്തിലാണ് ദിയയുടെ ഡെലിവറി വാർത്ത അറിഞ്ഞിട്ട്.